നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World കപ്പിൻ്റെ വാമപ്പ് മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ ഇന്ത്യ എ ടീമും ചില ടീമുകളോട് ഈ വാമപ്പ് മത്സരങ്ങളിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇന്നിപ്പോൾ ഇന്ത്യ എ ടീം കളിക്കുന്നുണ്ട്, യു എസ് എക്കെതിരെയാണ്. വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ച് മണിക്കാണ് ആ മത്സരം. പിന്നെ ഇന്ത്യ എ ടീമിന് മറ്റൊരു വാമപ്പ് മത്സരമുള്ളത് നമീബിയക്കെതിരെയാണ്. അത് ഫെബ്രുവരി ആറിന് വൈകിട്ട് അഞ്ച് മണിക്കാണ്. അപ്പോൾ ഈ മത്സരങ്ങൾക്കുള്ള ഇന്ത്യ എ ടീമിനെ ഇപ്പോൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. Presenting India A squad for warm up matches ahead of the I C C Men's T twenty World Cup twenty twenty six. India A will play two warm up matches against U S A and Namibia. അപ്പോൾ ഇതിൽ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട് നോട്ടായിട്ട്: Tilak Varma will feature in one warm up match before joining Team India for the T twenty I World Cup. So T twenty I World കപ്പിന് മുമ്പ് തിലക് വർമ്മ ഒരു വാമപ്പ് മത്സരം കളിക്കും എന്ന കാര്യം കൂടി, അതായത് ടീം ഇന്ത്യയോടൊപ്പം ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു വാമപ്പ് മത്സരത്തിൽ തിലക് വർമ്മ കളിക്കും എന്നുകൂടി ഇപ്പോൾ ഇതിൽ വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഈ ഒരു സ്ക്വാഡ് നോക്കുകയാണ്. I C C Men's T twenty World Cup warm-up മാച്ചസിനുള്ള India A squad captain Ayush ബദോനിയാണ്. സ്ക്വാഡിലുള്ള മറ്റു താരങ്ങൾ നമാൻ ധിർ, അശുതോഷ് ശർമ്മ, പ്രിയാൻഷ് ആര്യ, എൻ ജഗദീശൻ, തിലക് വർമ്മ, റിയാൻ പരാഗ്, മനവ് സുഥാർ, അശോക് ശർമ്മ, ഉർവിൽ പട്ടേൽ, ഗുർജപ്നീത് സിംഗ്, വിപ്രാജ് നിഗം, രവി ബിഷ്ണോയി, ഖലീൽ അഹമ്മദ്, മായങ്ക് യാദവ്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തിലക് കളിക്കും. അപ്പോൾ ഇന്നൊരു കളിയുണ്ട്. ഇന്നത്തെ കളിയിൽ അദ്ദേഹം കളിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു കളി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ ആ, ഇന്ത്യൻ ടീമിനോടൊപ്പം അദ്ദേഹം ജോയിൻ ചെയ്യുമെന്ന് പറയുന്നു. ഇന്ത്യൻ ടീമിൻ്റെ വാമപ്പ് മത്സരം വരുന്നത് ആ, ഫെബ്രുവരി നാലിനാണ്, അതായത് ബുധനാഴ്ചയാണ്. ആ, വൈകിട്ട് ഏഴ് മണിക്ക്, രാത്രി ഏഴ് മണിക്കാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക വാമപ്പ് മത്സരമുള്ളത്. ഏതായാലും തിലക് മടങ്ങിയെത്തുന്നു. അദ്ദേഹം ഈ ഒരു വാമപ്പ് മത്സരത്തിൽ കളിക്കുന്നു. മാത്രമല്ല, മറ്റ് താരങ്ങൾക്കും ഇതാ ആ, ടീമുകളോട് ഏറ്റുമുട്ടാനുള്ള മത്സര പരിചയമൊക്കെ കൂട്ടാനുള്ള അവസരം ലഭിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.